Hi, welcome to our channel. Smart phone ഉപയോഗിക്കുന്ന നമ്മൾക്കെല്ലാവർക്കും തന്നെ ഒരു മെയിൽ ഐഡിയും പാസ്വേഡും എന്തായാലും ഉണ്ടാകും. ചില ആളുകൾക്ക് ഒന്നിൽ കൂടുതൽ മെയിൽ ID തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഗൂഗിൾ തന്നെ നമുക്ക് ഒരു മെയിൽ ഐഡിയിൽ 15 GB storage free ആയിട്ട് നൽകുന്നും ഉണ്ട്. നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യം തന്നെയാണ് ഇത്. അതായത് നമുക്ക് ഗൂഗിൾ ഡ്രൈവിൽ അല്ലെങ്കിൽ ഗൂഗിൾ ഫോട്ടോസിൽ അല്ലെങ്കിൽ മെയിലിൽ, നമ്മുടെ ജിമെയിലിൽ, ഈ മൂന്ന് ഓപ്ഷനിലാണ് ഈ ഒരു 15 GB നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുക. എന്നാൽ നമ്മുടെ ഈ ഒരു 15 GB പെട്ടെന്ന് തന്നെ ഫുള്ളായി പോകുന്ന അവസ്ഥ പലർക്കും അനുഭവപ്പെടാറുണ്ട്. നമുക്കൊരൊറ്റ ക്ലിക്കിൽ ഇതെവിടെയാണ് ഏറ്റവും കൂടുതൽ യൂസ് ആയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാനും എങ്ങനെയാണ് ഇത് ഫുള്ളായി പോകുന്നത് എന്ന് കാര്യം നമുക്ക് മനസ്സിലാക്കിയിട്ട് അത് നമുക്ക് തടയാനും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നമുക്ക് എങ്ങനെയാണ് ഈ ഒരു സ്പേസ് ഫുള്ളാകുന്നത് എന്നും അതുപോലെ തന്നെ ഇതിൽ നിന്നും ഫുള്ളായി പോകാതിരിക്കാൻ എന്തൊക്കെ മാർഗങ്ങളാണ് സ്വീകരിക്കേണ്ടതെന്നും വളരെ വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
ഞാൻ അതിനായിട്ട് മൊബൈലിൻ്റെ ജിമെയിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാണ്. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും എം എന്ന് എഴുതിയിട്ടുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടെ മെയിലൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. വലതുവശത്ത് മുകളിൽ ഒരു പ്രൊഫൈലിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. ആ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ മൊബൈലിൽ ഒന്നിൽ കൂടുതൽ മെയിൽ ID ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ മെയിൽ ID മുകളിലുണ്ട്. ഏറ്റവും അതിൻ്റെ തൊട്ട് താഴെ സ്റ്റോറേജ് യൂസ്ഡ് എന്ന് നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ തന്നെ എഴുതിയിട്ടുണ്ട് 15 GB നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ എൻ്റെ മൊബൈലിൽ 11% മാത്രമേ യൂസ് ആയിട്ടുള്ളൂ. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ഈ ഒരു 15 GB use ആയിട്ടുള്ളത് എങ്ങനെയൊക്കെയാണെന്ന് വളരെ വ്യക്തമായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഗൂഗിൾ ഡ്രൈവിൽ 952.38 MB ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജിമെയിലിൽ 577.29 MB ആണ് ഞാൻ ജിമെയിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഗൂഗിൾ ഫോട്ടോസിൽ 185.67 MB ആണ് ഞാനിപ്പോൾ യൂസ് ആയിട്ടുള്ളത്. ഇവിടെ നമുക്ക് എത്രയാണ് യൂസ് ആയിട്ടുള്ളതെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. ഇനി നമുക്ക് ഇതിൽ നിന്നും ക്ലിയർ ചെയ്യണമെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഇതിലേക്ക് സ്റ്റോർ ചെയ്ത സംഭവങ്ങളൊന്നും വേണ്ട എങ്കിൽ ക്ലീനപ്പ് എന്ന് ഇവിടെ തന്നെ താഴെ എഴുതിയിട്ടുണ്ട്. ക്ലീനപ്പ് സ്പേസ് എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നേരെ വെബ്സൈറ്റിലേക്ക് പോകും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ മോർ ഡീറ്റെയിൽസ് എന്നുള്ള ഒരു ഏരോ മാർക്കുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ കണ്ട അതേ ഓപ്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. നമുക്ക് ഏതൊക്കെ വഴിയാണ് നമ്മുടെ GB നഷ്ടമായത് അതൊക്കെ ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആ ഒരു മൂന്ന് ഓപ്ഷൻ വന്നിട്ടുണ്ട്. ക്ലീനപ്പ് ബൈ സർവീസ് എന്ന്, ഗൂഗിൾ ഡ്രൈവും ജിമെയിലും അതുപോലെ തന്നെ ഗൂഗിൾ ഫോട്ടോസും. എൻ്റെ മൊബൈലിൽ ഗൂഗിൾ ഡ്രൈവിലാണ് ഏറ്റവും കൂടുതൽ സ്റ്റോർ ആയി കിടക്കുന്നത്. ഗൂഗിൾ ഡ്രൈവ് ഞാൻ ആ ഒരു ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എൻ്റെ ഗൂഗിൾ ഡ്രൈവിലുള്ള എല്ലാ ഫോട്ടോസുകളും വീഡിയോസുകളും ഇവിടെ കാണാൻ സാധിക്കും. ആവശ്യമുള്ളത് വെച്ചിട്ട് നമുക്ക് ആവശ്യമില്ലാത്തതൊക്കെ ഇവിടെ നിന്ന് ഇതുപോലെ ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം നമുക്കിത് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഡിലീറ്റിൻ്റെ ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ആ ഒരു ഇൻഡോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യാം. പക്ഷേ അങ്ങനെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഇതൊരു ഗൂഗിൾ ഡ്രൈവിൻ്റെ ബിന്നിലേക്ക് ഇത് പോയി കിടക്കും. അപ്പോൾ ആ ഒരു ബിന്ന് ഗൂഗിൾ ഡ്രൈവിൻ്റെ അകത്ത് പോയിട്ട് തന്നെ നമുക്ക് കണ്ടുപിടിക്കണം. ഗൂഗിൾ ഡ്രൈവിൻ്റെ അകത്ത് എവിടെയാണുള്ളത്? ഗൂഗിൾ ഡ്രൈവ് ഇപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്തു. വലതുവശത്ത് മുകളിൽ കാണുന്ന ആ ഒരു പ്രൊഫൈൽ ഐക്കൺ നമ്മളതാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുക. കാരണം ഒന്നിൽ കൂടുതൽ മെയിൽ ID ഉപയോഗിക്കുന്നവർക്ക് ചിലപ്പോൾ ആ ഒരു ഐക്കൺ സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇടതുവശത്ത് മുകളിൽ കാണുന്ന 3 ലൈൻസിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് ബിൻ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് ഇതിൽ നിന്ന് ഡിലീറ്റ് ചെയ്തത് അതൊക്കെ ഇവിടെ വന്ന് കിടക്കും. അവിടെ ഒന്നും കൂടി ഡിലീറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു സ്പേസ് കിട്ടുകയുള്ളൂ. ഓക്കെ, ഇനി ഗൂഗിൾ ഡ്രൈവിലേക്ക് എങ്ങനെയാണ് നിങ്ങളുടെ ഡാറ്റകൾ നിങ്ങൾ സേവ് ചെയ്തതും ഉണ്ടാകും, അതുപോലെ തന്നെ നിങ്ങളുടെ വാട്സപ്പിൽ നിന്നും ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കപ്പ് ആയതും ഉണ്ടാകും. ഇനി ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കപ്പ് ആകുന്നത് എങ്ങനെ നമുക്ക് തടയാൻ സാധിക്കും? നിങ്ങൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം വലതുവശത്ത് മുകളിൽ കാണുന്ന പ്രൊഫൈൽ ഐക്കണിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ഡോട്ട്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് സെറ്റിങ്സ് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ചാറ്റ്സ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഏറ്റവും താഴെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ചാറ്റ് ബാക്കപ്പ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് ബാക്കപ്പ് ചെയ്യണമെങ്കിൽ ഇവിടെ ഗ്രീൻ കളറിൽ ബാക്കപ്പ് എന്ന് എഴുതിയിട്ടുണ്ട്. അതല്ല എങ്കിൽ ഇനി ഒരിക്കലും ബാക്കപ്പ് നിങ്ങൾക്ക് ആവശ്യമില്ല എങ്കിൽ ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ബാക്കപ്പ് ടു ഗൂഗിൾ ഡ്രൈവ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നെവർ എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. കാരണം അധികം ആളുടെ മൊബൈലും ഡെയിലി അല്ലെങ്കിൽ വീക്കിലി മന്ത്ലി സെലക്ട് ആയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ഡെയിലി സെലക്ട് ചെയ്തവർക്ക് ദിവസവും അതിലേക്ക് ബാക്കപ്പായിട്ട് വരും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഗൂഗിൾ ഡ്രൈവ് ഫുള്ളാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ബാക്കപ്പ് മെസ്സേജ് വാട്സപ്പിൽ നിന്നും നമുക്ക് നെവർ എന്ന് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തൊട്ട് താഴെ ഗൂഗിൾ അക്കൗണ്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളിവിടെ ഏതെങ്കിലും ഗൂഗിൾ ID select ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ ടിക്ക് മാർക്ക് ഒഴിവാക്കി കൊടുക്കുക. ഇപ്പോൾ അങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ വാട്സപ്പിൽ നിന്നും ഒരിക്കലും ബാക്കപ്പ് ഗൂഗിൾ ഡ്രൈവിലേക്ക് മാറുകയില്ല. ബാക്കപ്പ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് ഇവിടുന്ന് കണ്ടുപിടിക്കാൻ ഗൂഗിൾ ഡ്രൈവ് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഇടതുവശത്ത് മുകളിൽ കാണുന്ന 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ബാക്കപ്സ് എന്നൊരു ഓപ്ഷൻ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ മൊബൈലിൽ ഞാനൊന്നും ബാക്കപ്പ് ചെയ്യാത്തതുകൊണ്ട് ഇവിടെ ബാക്കപ്പ് വന്നിട്ടില്ല. നിങ്ങളുടെ മൊബൈലിൽ ഇവിടെ ഒരുപാട് ഡാറ്റകൾ വന്ന് കിടക്കും. ഇവിടെ നിന്നും നിങ്ങൾക്ക് ടോട്ടലി റിമൂവ് ചെയ്യാം, പെർമനൻ്റായിട്ട് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി ഗൂഗിൾ ഫോട്ടോസ് നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ നിന്നും ഗൂഗിൾ ഫോട്ടോസ് തിരഞ്ഞെടുക്കുക. ഇവിടെ ഗൂഗിൾ ഫോട്ടോസ് കാണാം. ആ ഫോട്ടോസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ ബാക്കപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നിന്നും നമുക്ക് ബാക്കപ്പ് എങ്ങനെ ഒഴിവാക്കാം? നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യാം. ഇനി ബാക്കപ്പ് നിങ്ങൾക്ക് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ വലതുവശത്ത് മുകളിൽ കാണുന്ന ആ ഒരു പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ എൻ്റെ മൊബൈലിൽ ഓഫ് ചെയ്തിട്ടുണ്ട്, ബാക്കപ്പ് is of എന്ന് കാണിക്കുന്നുണ്ട്. ടേൺ ഓൺ ബാക്കപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺ ചെയ്യാം എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ മൊബൈലിൽ ഓണിലാണ് ഉള്ളതെങ്കിൽ ഇവിടെ ടേൺ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ടാകും. അങ്ങനെ നിങ്ങൾ ആ ഒരു ഗൂഗിൾ ഫോട്ടോസിലേക്ക് നിങ്ങൾ എടുക്കുന്ന ഫോട്ടോസുകൾ, മൂവീസുകൾ, വീഡിയോസുകളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അതിലേക്ക് ബാക്കപ്പ് ആകും. അങ്ങനെ നിങ്ങളുടെ ആ ഒരു 15 GB പെട്ടെന്ന് ഫുള്ളാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ ബാക്കപ്പ് ഓഫ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് ബാക്ക് വരാം. പിന്നെ ജിമെയിലാണ്. ജിമെയിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ജിമെയിൽ തന്നെ ഒരുപാട് മെയിലുകൾ വന്ന് കിടക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത മെയിലുകൾ ഇവിടെ ഉണ്ടെങ്കിൽ അതും ഇതുപോലെ ലോങ് പ്രസ് ചെയ്തിട്ട് നിങ്ങൾ മാർക്ക് ചെയ്യുക. ഓരോന്നോരോന്ന് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഡിലീറ്റ് എന്ന ഓപ്ഷനുണ്ട്, അതിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുക. ഡിലീറ്റ് ചെയ്താലും ഇവിടെ നിന്നും നേരെ ആ ഒരു ബിന്നിലേക്ക് നേരെ പോകും. ഇടതുവശത്ത് മുകളിൽ ആ ഒരു ജിമെയിൽ തുറന്നിട്ട് ഇടതുവശത്ത് മുകളിൽ നേരത്തെ കാണിച്ച അതേ 3 ലൈൻസ് കാണാൻ സാധിക്കും. അവിടെ നിന്ന് സെലക്ട് ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ബിൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെ ഡിലീറ്റ് ചെയ്തിട്ടുള്ള എല്ലാ മെയിലുകളും ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിന്നും കൂടി ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ജിമെയിലിൻ്റെ സ്പേസ് കൂടി നിങ്ങൾക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ ഗൂഗിൾ ഫോട്ടോസിൽ ഞാൻ നേരത്തെ കാണിച്ചിട്ടില്ല ബിൻ എന്ന ഓപ്ഷൻ എവിടെയാണ് ഉള്ളത് എന്ന്. നിങ്ങൾ ഇതിൽ നിന്നും ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളുടെ ആ ഒരു ഗൂഗിൾ ഫോട്ടോസിൽ ബിന്നിൽ വന്ന് കിടക്കുന്നുണ്ടാകും. അതിനായിട്ട് നിങ്ങൾ ഗൂഗിൾ ഫോട്ടോസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആ ഒരു പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്താലൊന്നും ഈ ഒരു ബിൻ എന്ന ഐക്കൺ കാണാൻ സാധിക്കില്ല. താഴെ 4 ടാബുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. ഫോട്ടോസ്, മെമ്മറീസ്, ലൈബ്രറീസ്, സെർച്ച് എന്ന 4 ഓപ്ഷനുകൾ, 4 ടാബുകൾ. അതിൽ ലൈബ്രറി എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ബിൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഇതുവരെ ഡിലീറ്റ് ചെയ്ത എല്ലാ വീഡിയോസുകളും ഫോട്ടോസുകളും ഒക്കെ തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിന്നും നിങ്ങൾ ഡിലീറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ഈ ഒരു മെമ്മറി നിങ്ങൾക്ക് ഫ്രീ ആക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇതൊക്കെ ഞാൻ ഇതിനു മുമ്പേ എത്രയോ മുമ്പേ ഡിലീറ്റ് ചെയ്ത വീഡിയോസുകളും ഫോട്ടോസുകളുമാണ്. ഇതൊക്കെ നമ്മൾ ഇവിടെ നിന്നും കൂടി ഇതുപോലെ ലോങ് പ്രസ് ചെയ്തിട്ട് റിമൂവ് ചെയ്താൽ മാത്രമേ നമുക്ക് ഗൂഗിൾ തരുന്ന ആ ഒരു ഫ്രീ 15 GB നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നമുക്ക് റീസ്റ്റോർ ചെയ്യാം, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. അങ്ങനെ രണ്ട് ഓപ്ഷനുണ്ട്. ഇതുപോലെ നിങ്ങളുടെ മൊബൈലിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഗൂഗിൾ തരുന്ന 15 GB സ്റ്റോറേജ് നിങ്ങൾക്ക് ഫ്രീ ആക്കി എടുക്കാൻ സാധിക്കും.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.